ഗാസയിലെ ഇസ്രയേൽ സൈനിക നടപടിയിൽ 67 മരണം. യുഎൻ ഭക്ഷണ വിതരണ ട്രക്കുകൾ ഗാസയിൽ എത്തിച്ചപ്പോൾ ഉണ്ടായ തിക്കും തിരക്കും നിയന്ത്രിക്കാൻ സൈന്യം വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. ഗാസയിൽ സൈനിക സാന്നിധ്യം ശക്തമാക്കുമെന്നും ഇസ്രയേൽ അറിയിച്ചു. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, എന്ത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു സൈനിക നടപടി ഗാസയിലുണ്ടായത്?
UN എയ്ഡിന്റെ ഭാഗമായി നിരവധിയായ ട്രക്കുകളും അതുപോലെ തന്നെ ഭക്ഷ്യവിതരണ സംവിധാനങ്ങളുമെല്ലാം തന്നെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പലയിടങ്ങളിലും അത്തരത്തിൽ ഭക്ഷ്യവിതരണ സംവിധാനങ്ങൾ എത്തിച്ചാണ് ഗാസയിലെ ജീവൻ നിലനിൽക്കുന്ന നടപടികളെല്ലാം തന്നെ പുരോഗമിക്കുകയും ചെയ്യുന്നത്. ഇത്തരത്തിലെത്തിയ ട്രക്കുകൾക്ക് നേരെ ഒരു ആക്രമണോത്സുകമായി ഗാസൻ ജനത എത്തി എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ സാഹചര്യത്തിലാണ് ഇസ്രായേലിന് സൈനിക നടപടി വേണ്ടി വന്നത്. 67ഓളം പേർ മരിച്ചു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഒരു സംഘർഷാവസ്ഥ ആ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട് എന്ന സാഹചര്യം കൂടി മുന്നിൽ കണ്ട് കുറെ കൂടി കാര്യമായ സൈനിക വിന്യാസം മേഖലയിൽ നടത്തും, വടക്കൻ ഗാസയിൽ നടത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഗാസയിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ അതീവ ഗുരുതരമായി തുടരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതിനിടെ തന്നെയാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് വെടിനിർത്തലിനെ അത്ര കാര്യമായ ഒരു അനുകൂലമായ നിലപാടുകൾ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ വെടിനിർത്തൽ അംഗീകരിക്കാമെന്നൊരു നിലപാടിലേക്ക് നേരത്തെ എത്തിയിരുന്നുവെങ്കിൽ കൂടി അതിനുള്ള നടപടികളൊന്നും തന്നെ സാധ്യമാകുന്നില്ല. 60 ദിവസത്തെ വെടിനിർത്തൽ നടപ്പാക്കുന്നതിന് തയ്യാറാകുന്നില്ല എന്നൊരു നിലപാട് പോപ്പിനോട് വരെ, ഗാസയിലെ ഹമാസിന്റെ നിലപാട് പോപ്പിനോട് വരെ പരാതിയായി അറിയിക്കുന്ന ഒരു സാഹചര്യം പോലും Benjamin Netanyahu വിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട് പ്രദേശത്ത് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. വെടിനിർത്തലിലേക്ക് നീങ്ങുന്നതിനുള്ള നടപടികളിലേക്ക് കാര്യക്ഷമമായി കടക്കുന്നതിനെ ഹമാസിനെ കുറെ കൂടി ശക്തമായി നിർബന്ധിക്കുക അല്ലെങ്കിൽ കുറെ കൂടി പ്രേരണ ചെലുത്തുക എന്ന ലക്ഷ്യം കൂടി ഇന്നത്തെ ആക്രമണത്തിനുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദൃശ്യ.
ശരി, ഐസൻ ജോസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.